ഹലോ, അസ്സലാമു അലൈക്കും. AZZA KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു വീഡിയോ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് എല്ലാവരും വീട്ടിലൊരു ദിവസം കൂടിയാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. മോളിതാ ഇക്ക പോയപ്പോൾ എൻ്റെ അടുത്ത് വന്ന് കിടന്നതാണ് കേട്ടോ. ഇക്ക ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. അവർക്കൊന്നും സ്കൂളില്ല, ശനിയാഴ്ചയും കൂടിയാണ്. നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ സൗണ്ടൊക്കെ മാറിയിട്ടുള്ളത്. ഫുഡൊക്കെ രാവിലെ ഇക്ക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, കഴിക്കാനുള്ളതൊക്കെ ഞങ്ങൾക്ക്. അപ്പോൾ അതാ ഫുഡൊക്കെ അവിടെ റെഡിയാണ്. ഇനി ഞങ്ങൾക്ക് പല്ലേക്കാനൊക്കെ ഉള്ളൂ.
പോയി പല്ലേക്ക് ചെല്ല്, വെയിറ്റ് ചെയ്യല്ല, പോയി പല്ലേക്ക്. എണീക്ക് എണീക്ക്, പല്ലേക്കാൻ പോ, എണീക്ക്.
ആ എന്നാൽ പോയി പല്ലേക്ക്. ഇയാൾ പിന്നെ രാവിലെ നേരത്തെ എണീറ്റിങ്ങാണ്ട് അവിടെ കടന്നിരുന്നു കേട്ടോ. ഞാൻ വന്ന് നോക്കുമ്പോൾ അവിടെ സോഫമ്മ കിടക്കണുണ്ടായിരുന്നു. പിന്നെ ദാ മൂത്താൾ എണീറ്റിട്ടില്ല കേട്ടോ. അവളെ പോയിട്ടൊന്ന് വിളിക്കട്ടെ. കിടന്ന ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും ഓൻ എന്ത് ചെയ്തിട്ടില്ല, എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പം അതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ പോയത്. മോളെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും എൻ്റെ റൂമത്തത് എന്ത് ചെയ്യാൻ അവിടെ വൃത്തിയാക്കി ഇടുകയാണ്. രാവിലത്തെ പണികളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ രാവിലെ തന്നെ ചെയ്ത് വെച്ചാൽ പിന്നെ അങ്ങനത്തെ പണികളൊന്നും നമുക്കിതിൽ നിൽക്കേണ്ടി വരില്ല. സ്കൂളില്ലാത്ത ദിവസം ഞാൻ കുറച്ച് നേരം കിടക്കും കേട്ടോ അവിടെ. ഇക്ക പിന്നെ അങ്ങനെ എണീറ്റ് പോവും. പിന്നെ ഇക്ക ഫുഡ് വാങ്ങിയപ്പോൾ നമുക്കും കൂടെ ഫുഡ് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചതാണ്, എണീറ്റ് എന്നാൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും പല്ലേക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഒരു ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഭക്ഷണം ചായ ഉണ്ടാക്കിയിട്ടില്ല, അവർക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഓല് എന്ത് ചെയ്യാൻ എടുത്ത് കഴിക്കുകയാണ്. ലിവറും പിന്നെ ഉള്ളത് മുട്ട ശശൂക്കിയാണ് കേട്ടോ. ഇതിവിടെ രാവിലത്തെ കിട്ടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, അറബിക്ക് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ലിവറും നമ്മുടെ മുട്ട ശശൂക്ക നല്ല ടേസ്റ്റാണ്, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൊടുന്ന് വെച്ചത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇനി ചോറ് കഴിച്ചാൽ എന്തായാലും നേരം വൈകും. കാരണം ഒരുപാട് സമയമായിട്ടുണ്ട് കേട്ടോ. നേരെ ഇപ്പം തന്നെ പത്ത് മണിയായിട്ടുണ്ട്. പതിനൊന്ന് മണിയാകുമ്പത്തേന് ഇക്ക വരും കേട്ടോ. അപ്പോഴത്തേക്കിന് വേഗം ചോറ് റെഡിയാക്കും വേണം. ഇനി ഇവർക്കുള്ള ചോറ് ആക്കം പോലെ ആയാൽ മതി, കാരണം ഓലിപ്പോൾ എണീറ്റിട്ടേ ഉള്ളത്. അപ്പോൾ ടി വി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ വായ സിനിമ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വായും കണ്ടും കണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ അവർക്ക് പോയിട്ട് ചായ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിൽ കയറിയതാണ്.
നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ചോക്ലേറ്റിൻ്റെ ടീ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചോക്ലേറ്റ് ടീ. അത് നമ്മൾ ഗുണ്ടൽപേട്ടയിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. നല്ല ടേസ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം പോന്നപ്പോഴും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ചായ. നല്ല അടിപൊളിയാണ്, നല്ല മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതുണ്ടാക്കുകയാണ്. പാലിലാട്ടോ ഉണ്ടാക്കേണ്ടത്. പാല് കഴിഞ്ഞിട്ടുണ്ട് കൊണ്ടുവന്ന് വെച്ചത്. ഇനി അതെന്ത് ചെയ്യട്ടെ, ചായ അവർക്ക് ഗ്ലാസ് പാർന്നങ്ങാണ്ട് എന്ത് ചെയ്യാൻ കൊണ്ടുപോയി കൊടുക്കാനുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഇപ്രാവശ്യം പോന്നപ്പോൾ രണ്ട് പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു കളറാണ് കേട്ടോ, നല്ലൊരു മണമാണ്, നല്ലൊരു കളറുമാണ്. അപ്പം ഇനി ആരെങ്കിലും നാട്ടിലുള്ളവരൊന്ന് മേടിച്ച് നോക്കൊണ്ടു, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ഗുണ്ടൽപേട്ട ഭാഗത്തുകൂടിയൊക്കെ പോകുമ്പോൾ, ഊട്ടി ആ ഭാഗത്തു കൂടിയൊക്കെ പോകുമ്പോൾ ഈ ചായൻ്റെ ഫാക്ടറിയിൽ കയറിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് കിട്ടും കേട്ടോ. ഇത് പല ഫ്ലേവറിലുള്ളതും കിട്ടും. പക്ഷേ ഈ ചോക്ലേറ്റ് ടീ ഭയങ്കര ടേസ്റ്റാണ്. നല്ല കാണാനും നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യട്ടെ, അതവിടെ എന്ത് ചെയ്യട്ടെ, കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ടി വിൻ്റെ മുന്നിൽ നിന്ന് എണീറ്റ് പഠിപ്പിക്കാനിരിക്കാനൊക്കെ ഉണ്ട്. ഞങ്ങളെ വരവും എക്സാമും ഒക്കെ ഒപ്പമായിരുന്നു. എക്സാമ് തുടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ചോറ് ഞാനിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, വേഗം വെച്ചിട്ടുണ്ട്. എന്നും ഞാൻ റൈസ് കുക്കറിലാണ് വെക്കൽ. ഞാൻ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുക്കറിലാകുമ്പോൾ വേഗം ആയി കിട്ടുമല്ലോ. അപ്പോൾ അതാ അതവിടെ എന്ത് ചെയ്യുന്നുണ്ട്, അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ കാര്യമായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കലൊന്നുമില്ല. ഉണക്കമീൻ ഉണ്ട് കേട്ടോ വെള്ളത്തിലിട്ടിട്ട്. അപ്പം ഒന്ന് ഉണക്കമീനാക്കാമെന്ന് വിചാരിച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഉണക്കമീൻ. അപ്പോൾ അതവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കറി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടത് ചീര ഉണ്ട് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ചീര ഞാൻ ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എന്ത് ചെയ്യണം, പുറത്തേക്ക് എടുക്കണം. നമ്മൾ നേരം വൈകി എണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താ ഉണ്ടാക്കാൻ പറ്റുന്നത് അതാട്ടോ ഞാൻ ചിന്തിക്കുക. പിന്നെ മക്കൾക്ക് ഇഷ്ടം കൂടി ഉണ്ടോയെന്നും കൂടി നോക്കൂട്ടോ. അപ്പോൾ ഈ ഈ കോമ്പോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക്. അപ്പോൾ ഇതാ ചീര ഞാനിത് ഇതേമാതിരിക്ക് അതിൻ്റെ വേരൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ ഈ ഡപ്പിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് ഇരിക്കും കേട്ടോ ചീര. ഒരു കേടുവരികയോ കാര്യങ്ങളോ ഒന്നും ചെയ്യൂല. അതിൻ്റെ ബാക്കത്തെ വേരുണ്ടല്ലോ, വേര് കട്ട് ചെയ്ത് കളഞ്ഞുകാണ്ട് ഇതേമാതിരിക്ക് തണ്ടോടുക്കനെ ഞാൻ എന്ത് ചെയ്യും, എടുത്ത് വെക്കും. പിന്നെ ഇനി ഇതൊന്നും നമുക്ക് എന്ത് ചെയ്യാണ്ട് അരിഞ്ഞെടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചായ കുടിച്ചിട്ടില്ല, എനിക്ക് ചായ കുടിക്കാനും ഉണ്ട്. അപ്പം ഇതിന് വേഗം ഞാൻ ചോറ് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ഇനി നമുക്കിത് മാറ്റിയേക്കാം. ഇനി ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറുപയർ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചെറുപയർ ഉപ്പേരി ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ചെറുപയർ ഉപ്പേരി ഒന്ന് ഉണ്ടാക്കണ കാണിക്കൊണ്ടോന്നില്ലത്. അപ്പോൾ അത് ആ ചെറുപയർ എടുക്കുക, പിന്നെ അതാ കുക്കറിലിടുക, എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകുക. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളിയും ഉപ്പും ചേർത്തുങ്ങാണ്ട് ഒന്ന് ആ വെള്ളം ഒന്ന് തിളക്കുമല്ലോ, അപ്പോൾ കുക്കർ അടച്ച് വെച്ചെങ്ങാണ്ട് ഒരു മൂന്നോ നാലോ വിസിൽ എന്ത് ചെയ്യുക, അടുപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ, ചായ കുടിക്കട്ടെ കേട്ടോ.
എനിക്കുള്ള ഫുഡ് പറഞ്ഞാൽ വസൂലിയാണ്. ഞാനിപ്പോൾ ഒരു ഡയറ്റിലാണ് കേട്ടോ. ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഡയറ്റല്ല, ഞാൻ കൊട്ടക്കൽ ആയുർവേദശാലയിൽ നിന്ന് പച്ചമരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇറച്ചി, മീൻ, മുട്ട അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കാൻ പറ്റൂല. ഓൺലി പച്ചക്കറി മാത്രമേ കേട്ടോ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുബൂസും വസൂലിയാണ് കേട്ടോ. വസൂലി പറഞ്ഞാൽ ഒരു ചെറുപയറിനോടുള്ളൊരു കറിയാണ്. ഇനി നമുക്ക് ഈ ചീര നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ചെറിയതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ചീര കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പോൾ രണ്ടാഴ്ചൻ്റെ മേലായിട്ടോ. പക്ഷെ എന്നാലും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അപ്പം നിങ്ങൾ ചീര കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. വേര് കളയണം, വേര് കളഞ്ഞിട്ടില്ലെങ്കിൽ കേട് വരും കേട്ടോ. അതിൻ്റെ മണ്ണും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്യണ്ട, മണ്ണും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി. ഇതിൻ്റെ ഒരു അടിഭാഗത്ത് കുറച്ച് മൂത്തൊരു ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ അത് എന്ത് ചെയ്യുക, ഒഴിവാക്കുക. കുറച്ച് കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, അത് ഒഴിവാക്കുക. അതിങ്ങനെ കടിക്കുമ്പോൾ ഒരു എന്തോ മാതിരിക്കാണ്, കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്നാലും ഞാനത് ഒഴിവാക്കലുണ്ട്. പിന്നെ ഇത് ആണ് മാറ്റി വെക്കാം കേട്ടോ. ഇവിടെ വൈറ്റ് ചീരൻ്റെ ഏറ്റവും കൂടുതൽ കിട്ടുക റെഡ് ചീരയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ചീര ഉപ്പേരി വെക്കാനും കറി വെക്കാനൊക്കെ എന്ത് ചെയ്യലുണ്ട്, മേടിച്ച് വെക്കലുണ്ട് കേട്ടോ. അത് മക്കൾക്കും ഇഷ്ടമാണ്. പിന്നെ ചിലപ്പോൾ പരിപ്പും ചീരയും വെക്കലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ താളിപ്പാണ് കേട്ടോ. നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ താളിപ്പ് പല ഭാഗത്തു കൂടി ഇല്ല. അപ്പം ഞാനിത് കൂടി ഇതാ ഒരു ചമ്മന്തിയും കൂടി കാണിക്കുന്നുണ്ട്. ഒരു മൂന്നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കൂടി ഞാൻ കുറച്ച് സവാളയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളിക്ക് ഭയങ്കര പഞ്ചാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സവാളയും കൂടി ചേർത്തിട്ടാണ് വാട്ടിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എന്ത് ചെയ്യുക, ഒളി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയും ചെറിയ ഉള്ളിയും പിന്നെ മുളക് പൊടി, കുറച്ച് മുളകും പൊടിയും കൂടെ ചേർത്തുങ്ങാണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. മുളക് പൊടി തീ ഓഫാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ ഞാൻ അല്പം കൂടെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ചിയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതും ഉപ്പും ചേർത്തുങ്ങാണ്ട് നന്നായിട്ട് മിക്സിയിൽ എന്ത് ചെയ്യുക, ഒന്ന് അടിച്ചെടുക്കുക. നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ഈ ചമ്മന്തി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. എനിക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പുളി ചേർക്കേണ്ടവർക്ക് പുളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചെറിയൊരു പീസ് പുളി ചേർത്തിട്ടുണ്ട്. എന്നോട് പുളി വല്ലാതെ കൂട്ടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് ചെറിയൊരു പീസ് പുളി വേണം. അപ്പം ഞാൻ ചെറിയൊരു പീസ് പുളി എന്ത് ചെയ്തിട്ടുണ്ട്, ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അടിപൊളി ചമ്മന്തി ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ചമ്മന്തി നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി വെക്കാം കേട്ടോ. അടുക്കളയ്ക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിലത്തെ വീഡിയോ മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ. കാരണം നമുക്ക് ചോറും കറിയും എല്ലാം ആവണ്ടേ. അപ്പോൾ അതാ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കഞ്ഞിവെള്ളം വേണം ഇതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് നല്ല വേവില്ല അരിയും കൂടെയാണ്. അപ്പോൾ ഒരു മൂന്നാല് വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ, അത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ ചോറ് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്.
കഞ്ഞിവെള്ളം നമുക്ക് വേണമല്ലോ. അപ്പം ഞാൻ വേറൊരു പാത്രത്തിൻ്റെ മീതേക്ക് വെച്ചങ്ങാണ്ട് കഞ്ഞിവെള്ളം ഞാൻ എന്ത് ചെയ്യാൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ. നമുക്ക് കറി ഉണ്ടാക്കാൻ കഞ്ഞിവെള്ളം വേണം. അപ്പോൾ അതാ കഞ്ഞിവെള്ളത്തിലാണ് നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ ചെറുപയർ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുള്ളിയും സവാളയും ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ചെറിയുള്ളി നമുക്ക് പിന്നെ കറിക്കും സവാള നമുക്ക് ഉപ്പേരി തൂമിക്കാനും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ സവാള ചെറുതാക്കി അരിഞ്ഞിങ്ങാണ്ട് എടുക്കലാണ് നമ്മൾ തൂമിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ചെറിയുള്ളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ലഗേജ് കൂടിയപ്പോൾ അത് നമ്മൾ ഒഴിവാക്കുക കേട്ടോ ചെയ്തത്. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് അറിഞ്ഞത് ചെറിയുള്ളി ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ബാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇനി എത്ര ദിവസത്തേക്കാണോ ബാൻ ചെയ്തിക്കണേ ഒന്നും അറിയില്ല. അപ്പം ഞാൻ ഇവിടെ വന്ന് നോക്കി നോക്കുമ്പോൾ ഭയങ്കര റേറ്റും കൂടെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയുള്ളി ഞാൻ എടുത്ത് കൊണ്ടുവന്നത് ഇല്ലത് കൊണ്ട് കുറച്ച് എടുക്കലുള്ളൂ. പിന്നെ നാലഞ്ച് അല്ലി വെള്ളുള്ളിയും കൂടി വേണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ വെള്ളുള്ളിൻ്റെ ടേസ്റ്റാണ് കേട്ടോ അതൊക്കെ ഏറ്റവും കൂടുതൽ വരിക. അതായത് നമ്മളെ വൈറ്റ് ഉള്ളിക്കാണ് ഈ വെള്ളുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഉള്ളി എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ കടന്നങ്ങാണ്ടൊന്ന് മൂത്ത് വരട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കൊണ്ടു. അപ്പോൾ ദാ ഒരു നാലഞ്ച് അല്ലിയും കൂടി അത് വേണം കേട്ടോ. അതും കൂടെ ചേർത്തുങ്ങാണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നാട്ടിലുള്ളവരൊക്കെ ചെറുള്ളി തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു തവണയെങ്കിലും നിങ്ങൾ ഞാൻ ചെറുപയർ ഉണ്ടാക്കി നോക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഒരു പിടി കറിവേപ്പിൻ്റെ എല്ലാം ഞാൻ പിച്ചിങ്ങാണ്ട് അതിക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്നാല് വറ്റൽ മുളകും കൂടി വേണം കേട്ടോ. നമുക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറുപയർ ഇവിടെ നന്നായിട്ട് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ തക്കാളിയും പച്ചമുളകും ഒക്കെ ഇടുന്നതുകൊണ്ട് തന്നെ അതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ചെറുപയറും കൂടി അതിൽ എന്ത് ചെയ്യുക ഇട്ടുങ്ങാണ്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. വറ്റൽമുളക് ഇടണം, അപ്പോഴേ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ വരികയുള്ളൂ. പിന്നെ നമ്മളെ വെളുത്തുള്ളി ഒന്ന് മുരിഞ്ഞ് വന്നാൽ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ചോദിച്ച ആൾക്ക് മനസ്സിലായിക്കണമെന്ന് കരുതുന്നു. അപ്പം ഇനി അതും കൂടെ ചേർത്ത് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി വെക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചിലരിങ്ങനെ തന്നെ ആക്കാരം ഉണ്ടാക്കൽ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് പച്ചമുളകും നമ്മളെ ചീരയും പാടെ ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ആ ചീരയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ചീര ഇടുമ്പോൾ നമുക്ക് ആ പാത്രത്തിൽ കൊള്ളൂല എന്നൊക്കെ തോന്നും. പക്ഷേ ചീര ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പച്ചമുളകും പച്ചമുളക് ചീരയിലുണ്ട് കേട്ടോ, ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് കഞ്ഞിവെള്ളം കൂടെ എന്ത് ചെയ്യുക, ചേർത്തുങ്ങാണ്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാനേ ഉള്ളൂ. ചീര നന്നായിട്ടൊന്ന് വാടണം കേട്ടോ ഈ എണ്ണയിൽ കിടന്നിട്ട്, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കഞ്ഞിൻ്റെ വെള്ളം തിളപ്പിച്ച് ചീര ഇടരുത്, ഇങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടി എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി നമ്മളെ ഉണക്കമീനും കൂടി എന്ത് ചെയ്യുക, ഒന്ന് പൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റിലൊരു കോംബോ ആണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കോംബോ ആണ്. അപ്പോൾ ഉണക്കമീൻ ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിക്ക് മുട്ട പൊരിക്കുക, അല്ലാതെ ഒരു രക്ഷയില്ല. അല്ലെങ്കിൽ സാധാ മീൻ പൊരിച്ചാലും മതി, നമ്മൾ പച്ചമീൻ പൊരിച്ചാലും മതി. പക്ഷെ ഉണക്കമീനാണ് കേട്ടോ ഇതിക്ക് നല്ല ടേസ്റ്റ്. അപ്പം ഇനി സ്രാവോ അല്ലെങ്കിൽ മുള്ളനോ മാന്തളോ, ഉണക്കമീൻ ഏതാ നമ്മളെ കയ്യിലുള്ളത് അത് പൊരിച്ചാൽ മതി. അപ്പം ഞാനിവിടെ പൊരിക്കണത് മുള്ളനാണ് കേട്ടോ. അപ്പം മുള്ളൻ മീനും കൂടി അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണക്കമീൻ്റെ മീതേക്ക് രണ്ട് പച്ചമുളക് കീറിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും ഇക്കാക്ക് ചോറ് കൊടുത്ത് മക്കളിത് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ഞാൻ അടുക്കളയ്ക്ക് കയറിയപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഓൽക്കിപ്പോൾ ഓക്സിലറി എക്സാം നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പഠിക്കാനും ഉണ്ട്. വന്ന് സ്കൂള് ഞങ്ങൾ വന്ന ഉടനെ മൂന്നാല് ദിവസം സ്കൂളില്ലാത്തതുകൊണ്ട് ആ മൂന്നാല് ദിവസം സ്കൂളിൽ പോയത് എഴുതിയെടുക്കാൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്കൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചോറ് കഴിക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കോംബോ, ഈ ചമ്മന്തിയും ഉണക്കമീൻ പൊരിച്ചതും ചോറൊക്കെ ആയിട്ട്. അപ്പോൾ മുരിങ്ങൻ്റെ ഇല കിട്ടുമ്പോൾ ഞാൻ മുരിങ്ങൻ്റെ ഇലയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇപ്പോൾ ചീരൻ്റെ ഇല കിട്ടിയപ്പോൾ ചീരൻ്റെ ഇല ഉണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ. മുരിങ്ങ എപ്പോഴും കിട്ടലൊന്നുമില്ല, മുരിങ്ങക്ക് ഭയങ്കര റേറ്റാണ് കേട്ടോ. പിന്നെ മക്കൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ പണി നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, പാത്രം മൂറാനുണ്ടാവും, ഇഷ്ടം പോലെ പാത്രം ഉണ്ടാവും. ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ കഴിച്ച പാത്രം ഉണ്ടാവുമല്ലോ. പിന്നെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, അടുക്കളയിൽ നിന്ന് പോവുക കേട്ടോ. അടുക്കളയിൽ പോയിട്ട് കുറച്ച് നേരം അവിടെ ഫോണുമ്മ കളിക്കുക, അല്ലെങ്കിൽ ടി വി ആണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ അലക്കാനുണ്ട്, അലക്കിയിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ അലക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്, അപ്പോൾ അലക്കാനും ഉണ്ട്. ഒക്കെ നേരത്തെ കഴിയണ പണികളാണ്. സ്കൂളില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം ഉറങ്ങിപ്പോയാൽ പിന്നെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇക്ക വരുമ്പോഴത്തേന് ചോറ് റെഡിയാക്കിയാൽ മതി. ഇക്കാക്ക് പിന്നെ ഉറങ്ങാൻ തന്നെ ടൈം ഉണ്ടാവുമല്ലോ, കമ്പനി ഉണ്ടായതുകൊണ്ട് തന്നെ. ഇക്ക കമ്പനിക്ക് പോകും, ഞാനും കുട്ടികളാണ് കടന്നുറങ്ങൽ. സൗണ്ട് നല്ല പണി കിട്ടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിച്ചണത്തെ പണിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് കിച്ചണിൽ നിന്ന് വേസ്റ്റ് മോൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേസ്റ്റും കൂടി ഒന്ന് കൊണ്ടുപോയി കൊടുത്താൽ അടുക്കളയിലത്തെ ഒരുവിധം പണിയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വരാനും തുടക്കാനൊന്നും ഇപ്പം നിൽക്കണില്ല കേട്ടോ. അപ്പം നാളെ ഇനി ഞായറാഴ്ച കുട്ടികൾ സ്കൂൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആക്കാറ്. അപ്പോൾ പിന്നെ ആ പണികളൊക്കെ അപ്പം എടുക്കാമെന്ന് വിചാരിച്ച് ഓലെ എഴുത്തും വായനയൊന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ അടിയിൽ കൂടി കുറേ കളിക്കും. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഓല് പോകുന്നുണ്ട്. വേസ്റ്റ് കൊണ്ടിടാൻ പോവുകയാണ് കേട്ടോ ഓന്. വേസ്റ്റ് കൊണ്ടിടുന്ന ആൾ ഓനാണ്. അല്ലെങ്കിൽ സ്മെല്ലാക്കാരം കിച്ചണിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് നിന്നാൽ. അങ്ങനെ വേസ്റ്റ് കൊണ്ടിടാൻ പോയി. ഇവളിത് അവിടെ പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. മോൾക്ക് വലിയ മോൾക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ. ഓള് ട്യൂഷനക്കും പോയിട്ടുണ്ട്.
ട്യൂഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂറോളം ട്യൂഷനിൽ ഇരിക്കും കേട്ടോ. പിന്നെ കുറേ നോട്ട്സ് എഴുതാണ്ടാവുകൊണ്ട് തന്നെ കുറേയൊക്കെ ഞാൻ ഓലെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കലാണ്, കാണിച്ചു കൊടുക്കൂല നോട്ട്സ്, സ്വയം ചെയ്യാൻ പറയട്ടാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അലക്കാണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ദാ അലക്കാനായിട്ട് പോവുകയാണ്. മെഷീന് ഞാൻ പുറത്തുനിന്ന് ഉള്ളിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പുറത്തായിരുന്നു മെഷീൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം മെഷീന് അവിടെ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ മെഷീനും ആയിരുന്നു. അപ്പോൾ അത് കേടുവരുമൊക്കെ വിചാരിച്ചിട്ട് തന്നെ പിന്നെ ബാത്റൂമിൽ തന്നെ കൊണ്ടുവന്നിങ്ങാണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. ഇതാകുമ്പോൾ സുഖമാണ്, പിന്നെ ഉള്ളിൽ തന്നെ എന്ത് ചെയ്യുക, തോരടുകയും ചെയ്യാം. പിന്നെ ബ്ലാങ്കറ്റോ ബെഡ്ഷീറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അലക്കാണ്ടാകുമ്പോൾ ഇവിടുന്ന് അലക്കിങ്ങാണ്ട് ഞാൻ പുറത്ത് കൊണ്ടുപോയിങ്ങാണ്ട് ഞാൻ എന്ത് ചെയ്യും ഇടലാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ബാസ്ക്കറ്റ് കൊണ്ടുപോയി വെക്കുക ഉള്ളിലേക്ക്. വെള്ളം ഞാനവിടെ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്കുള്ള ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുക. ലിക്വിഡും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതവിടെ കറന്ന് ആയിക്കോളും. പിന്നെ ഓട്ടോമാറ്റിക് ആകുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ ആയിട്ട് പോയി നോക്കിയാൽ മതി. ഇത് വെള്ളം ഒഴിവാക്കാനും കാര്യത്തിനൊക്കെ പോയി നോക്കണം. പക്ഷേ ഇതിലാണ് കേട്ടോ നന്നായിട്ട് അലക്കി കഴിഞ്ഞാൽ ചളി പോവുക. നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയണം. അപ്പോൾ ദാ ഞാനിതിവിടെ ഓണാക്കിയിട്ടും കണ്ട് ഞാൻ എൻ്റെ പണിക്ക് പോവുകയാണ്. ഇനി ഇടയ്ക്ക് വന്നും കണ്ട് ഇതിൻ്റെ വെള്ളം ഒഴിവാ ഒഴിവാക്കിയാൽ മതി കേട്ടോ. ഇക്ക് വരുമ്പത്തിന് മാങ്ങ കട്ട് ചെയ്ത് കണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ കേട്ടോ. ഫുഡ് റെഡി ആയിട്ടില്ല, ഫുഡ് റെഡിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ വരുമ്പത്തിന് എന്ത് ചെയ്യും, മാങ്ങ ജ്യൂസ് അടിക്കേ. അപ്പോൾ പാലില്ല, അപ്പോൾ പാലില്ലാത്തതുകൊണ്ട് മാങ്ങ എന്ത് ചെയ്യാണ്, ചെത്തിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണത്, എമ്മെൻ്റെ മാങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കണ്ടാണ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇക്ക വരുമ്പോൾ പിന്നെ അത് എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമ്മ മാങ്ങ നമ്മളെ നാട്ടിലൊക്കെ സീസണിലേ കിട്ടുള്ളൂ. ഇവിടെ പിന്നെ എപ്പോഴും മാങ്ങയും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യും കിട്ടും. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കണ്ട് മാറ്റി വെക്കാം. മേടിച്ച സമയത്ത് വല്ലാതെ പഴുത്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ തീരെ പഴുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ പഴുത്ത് വന്നിട്ടുണ്ട്. നല്ല കഴമ്പില്ല മാങ്ങയാണ് കേട്ടോ. നല്ല മധുരമുണ്ട്, നല്ല അടിപൊളി മാങ്ങയാണ്. അപ്പോൾ അതാ അതിന് അണ്ടി കുറവാണ് കേട്ടോ. പിന്നെ അണ്ടിക്ക് ഇതിവിടെ ആരാധകർ കൂടുതലാണ്. മോനിഷ്ടം അണ്ടിയാണ് കേട്ടോ. മാങ്ങ ചെത്തണ കണ്ട അപ്പം അണ്ടി വരും, അണ്ടി വേണമെന്ന് പറഞ്ഞിട്ട്. മക്കൾക്ക് മുസമ്പി വേണമെന്ന് പറഞ്ഞിട്ട് മുസമ്പിയും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മുസമ്പിക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നല്ല മധുരമുള്ള മുസമ്പി ആകുമ്പോൾ ഏറെ ടേസ്റ്റാണ് കേട്ടോ. മുസമ്പി കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുക്കളയ്ക്ക് പോന്നു കഴിഞ്ഞാൽ ഓലും അടുക്കളയ്ക്ക് പോരും കേട്ടോ. പിന്നെ ഇവിടെ എന്താ ഉള്ളത് വെച്ചാൽ എടുത്ത് തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചിപ്സ് ഉണ്ടായിരുന്നു കുപ്പിയിലാക്കി വെച്ചത്, അപ്പോൾ അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജ്യൂസ് കുറച്ച് കൊണ്ടുവന്ന് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാൾക്കും ഒരുപോലെ ഓൾ എന്ത് ചെയ്യുന്നത് ഗ്ലാസ്സിൽ എന്ത് ചെയ്യുന്നുണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ മോളോട് ചോദിച്ചപ്പോൾ ഓൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഒരേ മാതിരിക്ക് രണ്ടും അളവിൽ ഓൾ തുല്യ അളവിൽ എന്ത് ചെയ്യുന്നുണ്ട് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഇത്ര കിട്ടി ഓൾക്ക് ഇത്ര കിട്ടിയെന്ന് കച്ചറ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാണ് ഓളന്നെയാണ് കച്ചറ ഉണ്ടാക്കുക, ഓന് കച്ചറക്ക് വല്ലാതെ വരൂല കേട്ടോ.
ഓലെ വീഡിയോ എടുക്കുന്ന ഇടയിൽ ഞാൻ അവിടെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഞാനവിടെ വഴറ്റിയും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ അതിക്ക് തേങ്ങ ഒഴിച്ച് പാർന്നാൽ മതി. തേങ്ങയ്ക്ക് വലിയ ഉള്ളിയും പാടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് അരച്ചെടുക്കുക. നല്ല അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ പൊറാട്ട ഉണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ പൊറാട്ടയും മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് ഇന്നലെ കൊണ്ടുവന്ന ബ്രോസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടാക്കി കൊടുക്കാൻ വിചാരിച്ചു. ഇന്ന് ഇങ്ങനെ കൊണ്ട് പോട്ടെ വിചാരിച്ചു. എനിക്ക് പിന്നെ മുട്ട പറ്റൂലല്ലോ. അപ്പോൾ അതിൻ്റെ കറി മാത്രം കൂട്ടി ഞാൻ പൊറാട്ട കഴിക്കും കേട്ടോ. ഞാൻ പൊതുവേ പൊറാട്ട കഴിക്കണത് എനിക്കിഷ്ടമില്ല. എന്നാലും ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. മടിയുള്ള ദിവസം പിന്നെ എൻ്റെ കാര്യം കൂടി ആകുമ്പോൾ പിന്നെ ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ആ പൊറാട്ട നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും ഒന്നിൻ്റെ മേലെ മി ഒട്ടി പിടിക്കണില്ല. അപ്പോൾ ഇതാ ഞാനിതാ നല്ല പൊറാട്ടയാണ് കേട്ടോ. നമ്മളെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ആവി കയറ്റിയാണ് കേട്ടോ. അതായത് നമ്മൾ സ്റ്റീമറിൽ അടുക്കി പെറുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓരോന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നൊന്നിൻ്റെ മീതേക്കല്ലാതെ ഒന്ന് മടക്കി വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഒന്ന് അടച്ച് വെക്കുക. നന്നായിട്ടൊന്ന് ആവി കയറി എടുക്കട്ടെ കേട്ടോ. ചട്ടിയിലിട്ട് ചൂടാക്കുന്ന ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും അങ്ങനെയാണ്. പിന്നെ മക്കൾക്ക് ഇന്നലെ കെ എഫ് സി വാങ്ങിയതിൽ രണ്ട് മൂന്ന് പീസ് ബാക്കിയുണ്ട്. അപ്പോൾ അവർക്കതും മതി. അതിൻ്റെ പൊട്ടാറ്റോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എയർ ഫ്രയറിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ട് വന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ അതിൽ പൊട്ടാറ്റോ എന്ത് ചെയ്തിട്ടുണ്ട്, പൊരിച്ച് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കഴുകിയിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. അതും കൂടെ എന്ത് ചെയ്യാണ്, ബാക്കിയുള്ള പൊട്ടാറ്റോയും കൂടി ഇതിലിട്ടുങ്ങാണ്ട് ഒന്ന് എന്ത് ചെയ്യാണ്, ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ അടിപൊളിയായിട്ട് വരും കേട്ടോ എയർ ഫ്രയറിൽ. നമ്മൾ ഓവനിൽ വെക്കുന്നേറെ ഒന്നുകൂടെ അടിപൊളിയായിട്ട് വേറെ എയർ ഫ്രയറിലാണ്. ഇനി കൊണ്ട് വെച്ചാൽ മതി, അതവിടെ കിടന്നായിക്കോളും. സൗണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി വരുന്നുണ്ട് കേട്ടോ. ജലദോഷം നന്നായിട്ട് പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതായത് ഒന്ന് നമുക്ക് സെറ്റാക്കി കൊടുക്കുക, അതവിടെ കിടന്നായിക്കോളും. ഇത് ചെറുതാണ് കേട്ടോ, ഒരു കിലോത്തിൻ്റെയാണ് തോന്നുന്നുണ്ട്, ഒന്നോ ഒന്നരയാണ് ഇതിൻ്റെ വലുത് മേടിക്കാനൊക്കെ പറഞ്ഞത്. പക്ഷേ ഇക്ക മേടിച്ചുകൊണ്ട് പോന്നിക്കണത് ചെറുതാണ് കേട്ടോ. ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് എന്നോട് ചോദിക്കാതെയാണ് കേട്ടോ ബുക്ക് ചെയ്തത്. അപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നപ്പോഴാണ് ഇതിൻ്റെ ഉപകാരം മനസ്സിലായത്. പിന്നെ ഇക്ക പറയുന്നുണ്ടായിരുന്നു നമുക്ക് പിന്നെ ഒന്ന് വലുത് മേടിക്കാമെന്നുള്ളത്. പിന്നെ ഞാൻ അയിമക്ക് നോക്കിയിട്ടുണ്ടായില്ല. പിന്നെ മറ്റേ ഓവനും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ പൊറാട്ട ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കാസറോൾക്ക് എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി കറിയും കൂടെ എടുത്ത് വെക്കുക. പിന്നെ ഇക്ക വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കും കേട്ടോ. നേരത്തെ കഴിക്കും രാത്രി ഫുഡ്. വ്യാഴം വെള്ളി ദിവസങ്ങളിലാണ് കേട്ടോ വൈകി കഴിക്കാറ്. നേരത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഉറങ്ങണം എന്നുണ്ടെങ്കിൽ ഉറങ്ങാം. സ്കൂളിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യലില്ല, കുട്ടികളെ ഉറക്കലില്ല കേട്ടോ. അപ്പോൾ രാത്രി ഒരു പത്ത് മണി ഒക്കെ ആകുമ്പത്തേന് തന്നെ ഒരു കയറി കിടന്നുറങ്ങും. ഒരു ഒമ്പതേ മുക്കാൽ വരെ പഠിക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാലൊക്കെ കുടിച്ചങ്ങാണ്ട് പിന്നെ അങ്ങനെ കിടക്കലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളും വേഗം ഉറങ്ങും ചെയ്യും. നാലര ആകുമ്പോഴത്തേന് എണീക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ കയറി കടന്നുറങ്ങുകയും ചെയ്യും കേട്ടോ. ഓനിതാ ഓനാട്ടോ ഫുഡൊക്കെ എന്ത് ചെയ്യുന്നത് ടേബിൾമക്ക് വെക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്നാണ് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ എയർ ഫെയറിൽ വെച്ച ചിക്കൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് അതും കൂടെ എന്ത് ചെയ്യാം, മക്കൾക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ഇന്നത്തെ ദിവസം ഓൽക്ക് ഉഷാറാക്കാരം. അവർക്ക് ഒരു പീസ് റോസ്റ്റെങ്കിലും ആയാൽ മതി. പിന്നെ മക്കളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ പൊറാട്ടയും കറി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതുണ്ടായതുകൊണ്ട് തന്നെ ഇത് മതി. നമ്മൾ എയർ ഫെയറിൽ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ വരെ കാണുന്നവരെ അസ്സലാമു അലൈക്കും.